നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്ക് കരണത്തടി. ഈ മുഖ്യമന്ത്രിക്ക് കരണത്തടി കൊടുക്കണമെന്ന് കഴിഞ്ഞ കുറേ നാളുകളായി അവിടുത്തെ ജനങ്ങൾ വിചാരിക്കുന്നുവെന്നും അങ്ങനെ തക്കം കിട്ടിയപ്പോൾ ഒരൊറ്റ ഒരടി കൊടുത്തു എന്നുമാണ് അവിടെയുള്ള ജനങ്ങൾ പ്രതികരിക്കുന്നത്. മുഖ്യമന്ത്രിമാർക്ക് ഒരു പക്ഷേ ജനങ്ങൾ കൈവയ്ക്കേണ്ട അവസ്ഥ വരും. കാരണം ജനങ്ങളുടെ ക്ഷേമത്തിനായി അവർ അവരെ വിശ്വസിച്ച തെരഞ്ഞെടുത്ത ആ തലപ്പത്തിലേക്ക് ഇരുത്തുകയായിരുന്നു. പക്ഷേ ആ തലപ്പത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതും ജനങ്ങൾ തന്നെയായിരിക്കും. അതിന് പിന്നാലെയാണ് ഇത്തരം സംഭവ വികാസങ്ങളൊക്കെ തന്നെ അരങ്ങേറുന്നത്. ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയ്ക്കാണ് ഇപ്പോൾ അടി കിട്ടിയിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഔദ്യോഗിക വസതിയിൽ നടന്ന ജനസമ്പർക്ക പരിപാടിക്കിടെ ഒരാൾ കരണത്തടിക്കുകയും തലമുടി പിടിച്ചു വലിക്കുകയും ചെയ്തത്. സംഭവത്തിൽ മുപ്പതുകാരൻ പിടിയിലായിട്ടുണ്ട്. ആക്രമണത്തിൽ പിന്നാലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചേർന്ന് ഇയാളെ പിടികൂടുകയായിരുന്നു. രേഖാ ഗുപ്തയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യുവാവിനെ ചോദ്യം ചെയ്തു വരികയാണ് എന്നും ആക്രമണത്തിന്റെ കാരണം വ്യക്തമല്ല എന്നും പോലീസ് അറിയിച്ചു. ജനങ്ങളുടെ പരാതികൾ കേൾക്കാൻ എല്ലാ ആഴ്ചയും ജൻ സുൻവായ് എന്ന പേരിൽ മുഖ്യമന്ത്രി വസതിയിൽ ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. ഇതിനിടെ മുഖ്യമന്ത്രിയുടെ അരികിലെത്തിയ യുവാവ് ആക്രമണം നടത്തുകയായിരുന്നുവെന്നാണ് വിവരം. ആക്രമി മുഖ്യമന്ത്രിക്ക് നേരെ കല്ലെറിഞ്ഞതായും വിവരമുണ്ട്. എന്നാൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സുഖലോലുപനായി ക്ലിഫ് ഹൗസിൽ ഇരിപ്പുണ്ട് എന്ന് പറയേണ്ടി വരും. എന്തായാലും കേരള മുഖ്യമന്ത്രി ഈ പത്ത് വർഷം കൊണ്ട് നടത്തിയത് ഇരുപത്തഞ്ച് രാജ്യങ്ങളിലെ സന്ദർശനമാണ്. ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളും ഇപ്പോഴിതാ പുറത്തു വരികയാണ്. ഇവിടെ ഈ പറയുന്ന പോലെ തന്നെ ഡൽഹി മുഖ്യമന്ത്രിക്ക് അടി കിട്ടിയിട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷേ അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി എല്ലാ ദിവസവും അവരുടെ വീട്ടിൽ ജനസമ്പർക്ക പരിപാടി നടത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ വളരെ സ്വീകാര്യം നിറഞ്ഞ ഒരു പ്രവൃത്തി തന്നെയാണ്. ആ നടപടി പരിപാടി നടത്തിയതിനു ശേഷം ഈ പ്രശ്ന പ്രശ്നത്തിന് പരിഹാരമുണ്ടോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ വിഷയം. പക്ഷേ അങ്ങനെ ഒരു പരിപാടി നടത്താനെങ്കിലും കാണിച്ച മനസ്സുണ്ടല്ലോ, അതിനൊരു അപ്രിസിയേഷൻ കിട്ടണം. പക്ഷേ കൃത്യമായ നടപടികൾ മുന്നോട്ട് പോകാത്തത് കൊണ്ടാകണമല്ലോ ഇപ്പോൾ ജനങ്ങൾ കയറി ഇവരെ മേയുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കേരള മുഖ്യമന്ത്രിയിലേക്ക് വരാം. നിക്ഷേപം തേടി മുഖ്യമന്ത്രി നടത്തിയ വിദേശ യാത്രകർ യാത്രകൾ കാര്യമായ ഗുണം ഉണ്ടാകില്ല എന്ന വിവരാവകാശ രേഖകൾ. പത്ത് വർഷത്തിനിടെ നടത്തിയ ഇരുപത്തഞ്ച് വിദേശ യാത്രകളിൽ ഒന്നിലും നിക്ഷേപത്തിനായി ധാരണാപത്രം ഒപ്പുവെച്ചതായി വിവരമില്ലെന്ന് വ്യക്തമായി. കോടികളുടെ നിക്ഷേപ വാഗ്ദാനമുണ്ടെന്ന നിയമസഭയെ അറിയിച്ചത് പാഴ്വാക്ക് മാത്രമാണെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. യു എ ഇ സർക്കാർ അഞ്ഞൂറ് മില്യൺ ഡോളർ നിക്ഷേപിക്കുന്നുവെന്നും പൊങ്ങച്ചം മാത്രമാണെന്നും നിക്ഷേപം തേടി കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഇരുപത്തഞ്ച് വിദേശ യാത്രകളിൽ കേരളത്തിൽ നിക്ഷേപത്തിനായി ധാരണാപത്രം ഒപ്പുവെച്ചതായി വിവരമില്ലെന്നാണ് വ്യവസായ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കോടികൾ ചെലവിട്ട മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രകൾ കൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന ചോദ്യത്തിന് വിവരാവകാശ പ്രകാരം K S I D C നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ കൂട്ടി നടത്തിയ ഓരോ വിദേശയാത്രയ്ക്ക് ശേഷവും കോടികളുടെ നിക്ഷേപ വാഗ്ദാനങ്ങൾ ലഭിച്ചുവെന്ന നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനകൾ എല്ലാം പാഴ്വാക്കാകു ആകുകയാണ് എന്നാണ് ഇതോടെ വ്യക്തമായത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ മുഖ്യമന്ത്രി നടത്തിയ വിദേശയാത്രകൾ സംബന്ധിച്ചായിരുന്നു വ്യവസായ വകുപ്പിനോട് വിവരങ്ങൾ ആരാഞ്ഞത്.
കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ നടത്തിയ ചില യാത്രകളിൽ ഭാര്യയും മക്കളും കൊച്ചുമകനും ഒക്കെ കൂടെ ഉണ്ടായിരുന്നു. പത്തു വർഷത്തിനുള്ളിൽ മുഖ്യമന്ത്രി സന്ദർശിച്ച രാജ്യങ്ങളിൽ U A E, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, Switzerland, France, Bahrain, Netherland എന്നിവയൊക്കെയാണ്. ഇതിൽ അമേരിക്ക ഒഴിച്ചതുള്ള എല്ലാം ഖജനാവിന് നിന്ന് കോടികൾ ചെലവിട്ട് നടത്തിയ ഔദ്യോഗിക യാത്രകളാണ്. കേരളത്തിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ എന്ന പേരിലായിരുന്നു ഈ യാത്രകളെല്ലാം. ബിസിനസ് സമ്മിറ്റ്, റോഡ് ഷോ, നിക്ഷേപക ഉച്ചകോടി, അങ്ങനെ എല്ലാം കേമമായി നടത്തി. കേരളത്തിൽ വ്യവസായ നിക്ഷേപത്തിനുള്ള നോഡൽ ഏജൻസിയായി K S I D C നൽകിയ മറുപടിയാണ് ഇത്. വിദേശയാത്രകൾ ധാരണാപത്രം ഒപ്പുവെച്ചതിനെ കുറിച്ച് വിവരമില്ല. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളിൽ K S I D C ഇടപെട്ട താൽപര്യപത്രങ്ങൾ ഒപ്പുവെച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളിൽ ഏതെങ്കിലും താൽപര്യപത്രം ഒപ്പിട്ടതിൽ K S I D C നേരിട്ട് പങ്കാളിയായിട്ടില്ല എന്നും മറുപടിയിൽ പറയുന്നു. അപ്പോൾ കരണത്തടി അടുത്തു കിട്ടാൻ പോകുന്നത് ആരാണ് എന്ന സംശയമില്ലല്ലോ.